അന്നത്തിന്റെ വിലയറിയുന്ന കുഞ്ഞുങ്ങളുടെ രൂപീകരണമാണ് പൊതിച്ചോറ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നെന്ന് ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി. We care palliative and charitable ട്രസ്റ്റും Hand for Life Pro Life Charitable ട്രസ്റ്റും സംയുക്തമായി നടത്തുന്ന അഗതികൾക്കും ഗർഭിണികൾക്കും കിടപ്പ് രോഗികൾക്കും മാറാരോഗമുള്ളവർക്കുമുള്ള ചോറ് പൊതി വിതരണത്തിന്റെ വാർഷികം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിഷപ്പ്.
കുഞ്ഞുങ്ങൾ സ്കൂളിൽ കൊണ്ടുവരുന്ന ചോറുപൊതിയോടൊപ്പം ഒരു പൊതി കൂടെ കൊണ്ടുവരുന്നത് സമാഹരിച്ച് അർഹതപ്പെട്ടവരുടെ അടുക്കലെത്തിക്കുക എന്നുള്ളതാണ് പൊതിച്ചോറ് പദ്ധതി. അന്നം പാഴാക്കാതിരിക്കണമെന്നും ഒരു നേരത്തിന് വകയില്ലാത്ത അനവധി പേർ നമ്മുടെ ചുറ്റിലുമുണ്ട് എന്നൊരു ബോധ്യം കുഞ്ഞുങ്ങൾക്ക് ഈ പദ്ധതി സമ്മാനിക്കുമെന്നും ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പറഞ്ഞു.
കുഞ്ഞുങ്ങൾ ഇങ്ങനെയുള്ള ഈ വേസ്റ്റ് ഉണ്ടാക്കാതിരിക്കാനും അതേസമയം അവർ ആഹാരത്തിന്റെ വില അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് സേവനം ചെയ്യുവാനുള്ള ഒരു മാർഗമായിരിക്കണം എന്നുള്ള ചിന്തയിൽ ഞാൻ ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ ജോർജ് സേവ്യറുമായിട്ട് പങ്കുവെച്ചു. നമുക്ക് എന്തുകൊണ്ട് ഈ കുട്ടികളിൽ നിന്ന് പൊതിച്ചോറുകൾ, കാര്യം അവർ വീട്ടിൽ പറഞ്ഞു കൊടുക്കണം, സ്കൂളിൽ പറഞ്ഞു കൊടുക്കണം. ഇതൊരു ഫോർമേഷൻ ഭാഗമാണ്.
ജോർജ് എഫ് സേവ്യർ വലിയ വീട് അധ്യക്ഷനായിരുന്നു. രൂപത വികാരി ജനറൽ ഫാദർ ഡോക്ടർ ബൈജു ജൂലിയാൻ മുഖ്യ പ്രഭാഷണം നടത്തി. ബെറ്റ്സി എഡിസൺ, കെസിബിസി പ്രോലൈഫ് സംസ്ഥാന secretary Ignatius Victor, retired commandant K Chandran, doctor Wilson Elias എന്നിവർ സംസാരിച്ചു.
ഞാൻ ഇന്നലെ പോലും നമ്മുടെ ഈശോ പള്ളിയുടെ വശത്ത് പോയപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവർ ചാടി ഇങ്ങനെ ഇറങ്ങും. കാരണം ഈ ചോറ് പൊതി കൊണ്ടുവന്നു എന്നുള്ളതാണ് അവരുടെ, അവർ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ എന്റെ ലൈഫിലുണ്ട്. ഒത്തിരി നന്ദിയോടുകൂടെ അത് ഓർക്കുവാണ്.
News bureau, Kollam.